ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ thrissur wadakancheryയിലുള്ള hana trinketsിലാണ്. ആക്ച്വലി ഇതൊരു ബൊട്ടീക്കല്ല, ഒരു റെൻ്റൽ സ്റ്റോറാണ്. എങ്ങനെയാണ് ഈ പേര് വരാൻ കാരണം?
എൻ്റെ പേര് ഷഹന എന്നാണ്.
ഓക്കെ,
പിന്നെ hana trinkets എന്ന് വരാൻ കാരണം trinkets എന്ന് പറഞ്ഞാൽ മൂല്യം കൂടിയ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുക എന്നുള്ള മീനിങ് ആണ് വരുന്നത്.
ആ ഓക്കെ, പേരിട്ടത്.
അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പേര് സജസ്റ്റ് ചെയ്തത്.
ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ കേട്ടതെന്താണെന്ന് വെച്ചാൽ ഈ wadakancheryയിലെ ഏറ്റവും റേറ്റ് കുറഞ്ഞ് റെൻറ്റിന് കൊടുക്കുന്നത് നിങ്ങളാണെന്നാണ് ഞാൻ കേട്ടത്.
അതെ,
എങ്ങനെയാണ് ഇവിടെ റെൻറ്റിന് പോകുന്നത്? എങ്ങനെ റേറ്റൊക്കെ എങ്ങനെയാണ്?
നമുക്ക് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ടിട്ട് ഔട്ട്ഫിറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ടെൻ കെ എബവ് വരുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ് ആണെങ്കിൽ ഹൺഡ്രഡ് തൊട്ടിട്ട് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നുണ്ട്. Six thousand seven thousand range വരെയുള്ള ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട്. ഓക്കെ, നമുക്കിവിടെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, നമ്മൾ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മെറ്റീരിയൽ നിങ്ങൾ തന്നെ ഇവിടുന്ന് കൊടുക്കും?
മെറ്റീരിയലും എല്ലാം നമ്മൾ അവർ പറയുന്ന എന്താണോ അത് അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അവർക്ക് റെൻറ്റിന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കൊടുക്കും. ഓക്കെ, എങ്ങനെ ഡേയ്സ് എങ്ങനെയാണ് വരുന്നത്? നമുക്കിപ്പോൾ ഒരു കസ്റ്റമർ കൊണ്ടുപോയി കഴിഞ്ഞാൽ?
നമുക്ക് ടോട്ടൽ ഫൈവ് ഡേയ്സ് ആണ് വരുന്നത്.
ഓക്കെ, അതിനാണല്ലോ ഈ one thousand five hundred പറയുന്നത്.
ഒരു one thousand five ഹൺഡ്രഡ്, അതായത് വൺ ടൈം യൂസ്.
ഓക്കെ, അത് ഡേയ്സ് കൂടുന്നതനുസരിച്ച് നമുക്ക് റേറ്റ് വരുമോ അതോ ഫൈവ് ഡേയ്സിനാണോ?
ഇല്ല, നമുക്കിപ്പോൾ ഒരു പാർട്ടി പറയുകയാണ് ഇന്ന ദിവസം കൊണ്ടുവരാൻ പറ്റില്ല, ഒരു ടു ഡേയ്സ് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ, ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും.
ആ, ഓക്കെ, അതെ അല്ലേ. ഓക്കെ, പിന്നെ ഇപ്പോൾ wadakancheryയിലുള്ളവരാണെങ്കിൽ നേരിട്ട് നമുക്ക് വന്ന് നോക്കാം.
ആ,
അതല്ലാണ്ട് നിങ്ങൾ ഓൺ ഓൺലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
നമ്മൾ ഓൺലൈൻ ത്രൂ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ. ഓക്കെ, പിന്നെ ഇവിടെ ജെൻസിൻ്റെയും ഉണ്ട് അല്ലേ?
ആ, നമുക്ക് ജെൻസിൻ്റെ ഔട്ട്ഫിറ്റ്സും വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ ഓർണമെൻറ്റ്സ്.
ഷെർവാണി, ആ ഓർണമെൻറ്റ്സ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ ഹോൾസെയിലായിട്ട് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ.
ആ, ഹോൾസെയിലായിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്.
പിന്നെ ഇവിടെ നമുക്ക് മാച്ചിങ് ആയിട്ട് ആക്സസറീസും അവൈലബിൾ ആണല്ലേ?
ആ, നമ്മളിപ്പോൾ അല്ലാത്തതുമുണ്ട്.
പ്ലേറ്റഡും ഉണ്ട്, അല്ലാത്തതും അവൈലബിൾ ആണല്ലേ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് തന്നെ ഓരോന്നായിട്ട് കാണാം നമുക്ക്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസിൽ വരുന്ന ഓക്കെ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ വരുന്ന സ്റ്റാർട്ടിങ് വരുന്നത്.
ആ, സ്റ്റാർട്ടിങ് പ്രൈസിൽ വരുന്നത് ഫൈവ് ഹൺഡ്രഡ് തൊട്ട് സ്റ്റാർട്ടിങ്.
ഓക്കെ, ഇത് ഫുൾ വർക്കായിട്ട് വരുന്നതല്ലേ? നല്ല ലെങ്ത്തും എല്ലാം ഉണ്ടല്ലേ?
ആ, ഇതിങ്ങനെ കിട്ടും.
ഇങ്ങനെ വരും അല്ലേ? ഓക്കെ, ഇതല്ലേ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെയും നമുക്ക് ദുപ്പട്ടയ്ക്ക് ലെങ്ത്തും വിട്ടും എല്ലാം വരുന്നുണ്ടല്ലോ.
ആ, ലെങ്ത്തും വിടുത്തും ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഓഫർ എങ്ങനെയാണ് വരുന്നത് ഇവിടെ? ഇപ്പോൾ ഓഫർ നടക്കുന്നുണ്ടല്ലേ?
നമുക്ക് ജൂൺ ഫസ്റ്റ് തൊട്ടിട്ട് ഡിസംബർ വരെ ബുക്കിങ്ങിലേക്ക് തേർട്ടി പെർസെൻറ്റേജ് ഓഫർ.
എങ്ങനെയാണ്, എത്ര പെർസെൻറ്റേജ് ആണ് ഓഫർ വരുന്നത്? എല്ലാത്തിനും ഉണ്ടോ ഓഫർ വരുന്നത്?
ആ, എല്ലാത്തിനും ഉണ്ട്.
ഓക്കെ
ഓർണമെൻറ്റ്സിനും ഉണ്ട്, ഡ്രസ്സിനും വരുന്നുണ്ട്.
ഓക്കെ, ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡ് അല്ലേ
ഇതിനും ദുപ്പട്ട വരുന്നുണ്ട്.
വരുന്നത്? ഓക്കെ, നെക്സ്റ്റ് ഒരു വൈറ്റ് കളറിൽ വരുന്നത്.
വൈറ്റ് ഷെയ്ഡ്.
ഇതാണ് ഏറ്റവും കൂടുതൽ മൂവ് ആവുന്ന ഒരു ഐറ്റം തോന്നുന്നു അല്ലേ ഇവിടെ?
ആ, നമുക്കിവിടെ കൂടുതലായിട്ടും പോകുന്നുണ്ട്.
ഏത് കളർ ടോണുള്ളവർക്കും ചേരുന്ന ഒരു ഇതാണല്ലോ അല്ലേ?
നെക്സ്റ്റ് പർപ്പിൾ ഷെയ്ഡ് അല്ലേ?
പർപ്പിൾ ഷെയ്ഡ്.
ഫുള്ള് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫ്ലോറലല്ലേ വരുന്നത്?
ആ, ഫ്ലോറലാണ്.
ഓക്കെ. ഇതൊക്കെ thousand five hundred to three thousand വരെ അല്ലേ?
ഇതിനും thousand five hundred three thousand വരെ റേഞ്ചിലുള്ളതാണ്.
ഓക്കെ. ഒരു യെല്ലോ ഷെയ്ഡും കൂടെ നല്ലൊരു വർക്ക് ടൈപ്പിൽ വരുന്നുണ്ട്. ഇതിന് നല്ലൊരു ലെങ്ത്തും വിഡ്ത്തുമായിട്ടുള്ളൊരു ദുപ്പട്ട വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ പർപ്പിൾ ഷെയ്ഡിന് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല കളറല്ലേ അത്?
നല്ല ഭംഗിയുണ്ടാവും.
ഈ സെക്ഷൻ എത്ര റേറ്റ് മുതലാണ് വരുന്നത് നമുക്ക്?
ഇത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ട് ഫൈവ് തൗസൻഡ് റേറ്റ്.
ഓക്കെ. ഇതൊക്കെ എത്ര ശരിക്കും വരിക?
ഇതിന് three thousand five hundred.
Five hundred. Okay. അടിപൊളിയാലോ. ഇത് നമ്മുടെ ഹൽദിക്കൊക്കെ പോകുന്ന അല്ലേ?
ആ, ഹൽദിക്ക് പോകുന്ന ഐറ്റംസ്
ഓക്കെ. ഷോൾ വരുന്ന. ഓക്കെ. ഇത് ഏത് കളർ ടോൺകാർക്കും എവിടെ നിന്നാലും കാണുന്ന ഒരു ഇതല്ലേ അല്ലേ?
മാച്ചായിട്ട് പോകും.
ഇതൊരു പേസ്റ്റൽ ടോണിൽ വരുന്ന അല്ലേ?
ഇതൊരു പേസ്റ്റൽ
ഇത് ഡ്യുവൽ ടോണിൽ വരുന്ന ഇതാണല്ലേ? ഫുൾ വർക്ക്.
പേസ്റ്റൽ ഷെയ്ഡും ഒരു ഗോൾഡും കൂടെ മിക്സ് ആയിട്ട്.
അതെ, മിക്സാണ്. ഇന്നത്തെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടെൻ തൗസൻഡ് വരെ ഉള്ളത് അല്ലേ?
ആ, ഫൈവ് തൗസൻഡ് തൊട്ടിട്ടാണ് ഇവിടുത്തെ സ്റ്റാർട്ടിങ്. ടെൻ തൗസൻഡ്.
ഓക്കെ. ഒരു മെറൂൺ ഷെയ്ഡാണല്ലേ?
മെറൂൺ ഷെയ്ഡാണ്.
ഇത് ആക്ച്വലി എടുത്ത് നടക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു അത് ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ.
ഇത്തിരി ടാസ്ക്കാണ്.
ഇതൊക്കെ ബ്രൈഡ്സ് അല്ലേ കൂടുതൽ തന്നെ കൊണ്ടുപോവുക?
ബ്രൈഡ്സ് ആണ് കൂടുതൽ യൂസ്. സിക്സ്റ്റി എബോവ് റേഞ്ച് വരും M R P.
M R P.
ആ, നമുക്കിവിടെ വരുന്നത് eight thousand.
Okay. Eight thousand. Full വർക്കാണല്ലേ ഇതും?
ഹാൻഡ് വർക്കാണ് വരുന്നത്.
ഓക്കെ. ഇതും നല്ല വെയിറ്റ് തന്നെ ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട്.
അത് എടുത്തുകൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ നല്ല ടാസ്ക് ആയിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ അത്.
ഇത് ഗൗൺ സെക്ഷനാണ്.
ഓക്കെ. എങ്ങനെയാണ് പ്രൈസ് വരുന്നത് നമുക്ക്?
പ്രൈസ് നമുക്ക് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ടിട്ട് ഗൗണിലും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ. ഇത് നമുക്കൊരു
ഇത് നമുക്കൊരു three thousand five hundred four thousand range വരും.
അതെ അല്ലേ? ഓക്കെ. ഓഫറും വരുന്നുണ്ടല്ലോ അല്ലേ അപ്പോൾ?
ഓഫറും വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ റേറ്റ് കുറവായിട്ട്.
ഓക്കെ. കുറയും അല്ലേ? ഇത് അറബിക് ഗൗണല്ലേ വരുന്നത്?
അറബിക് ഗൗണാണ്.
ഇതിൻ്റെ സ്കേർട്ടും കൂടെ അല്ലേ?
സ്കേർട്ടും വരുന്നുണ്ട് താഴെ.
ഇതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ് ഞാൻ ആദ്യം വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഫസ്റ്റ് വെയർ ചെയ്തതായത്. ഇതിൻ്റെയും പല കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ.
ഉണ്ട് അല്ലേ? ഇത് നമ്മുടെ
ഇത് നമ്മുടെ രജുവാടി സെക്ഷനാണ് വരുന്നത്.
ഓക്കെ. ഇത് ടു പീസ് അല്ലേ ഇത്?
ആ, ടു പീസാണ്.
ടു പീസ്. ഇത് ഇങ്ങനെ തന്നെയാണോ നമുക്ക് റെൻറ്റ് അതോ നമുക്ക്?
അല്ല, ഇത് സെപ്പറേറ്റ് ആണ്.
ആ ഓക്കെ,
പാർട്ടിയുടെ ഇഷ്ടാനുസരണം അവർ മാച്ച് ചെയ്തിട്ട് ഡ്രസ്സ് ഏതാണോ ചൂസ് ചെയ്യണത് അതിനനുസരിച്ച് ചൂസ് ചെയ്യണം.
എടുക്കും അല്ലേ? ഓക്കെ ഓക്കെ. എങ്ങനെ ഇതും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണോ സ്റ്റാർട്ടിങ് പ്രൈസ് വരിക നമുക്ക്?
ഇത് ഹൺഡ്രഡ് തൊട്ടിട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. ഏത് ഡ്രസ്സിനും മാച്ച് ചെയ്യുന്ന ടൈപ്പ് ഇവിടെ അവൈലബിൾ ആണ്.
ഇത് നമ്മുടെ ഗോൾഡ് കവറിങ് സെക്ഷൻ ആണല്ലേ?
ആ, സെക്ഷനാണ്.
ഓക്കെ, ഇതിങ്ങനെ സെയിലിനും ഉണ്ട് നമുക്കിവിടെ,
ഇത് നമ്മുടെ അടുത്ത് സെയിലും ഉണ്ട്, റെൻറ്റും ഉണ്ട്.
റെന്റിലും പോകുന്നുണ്ടല്ലേ?
ഉം.
ഓക്കെ ഓക്കെ ഈ പീസൊക്കെ കണ്ടോ, നല്ല യുണീക്കായിട്ടുള്ള പീസുകളാണ് കേട്ടോ. നല്ല സ്റ്റോൺ വെച്ചിട്ടുള്ളതും ഇതൊക്കെ സാരീസിൻ്റെ കൂടെ ഒക്കെ നല്ല ഇതായിരിക്കും.
ആ, സാരീസിൻ്റെ കൂടെ സെറ്റായിട്ട് പോകുന്നതാണ്.
ഇതിൻ്റെ പ്രൈസ് ചെയ്തേക്കുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. അത് നമ്മൾ റെൻറ്റിന് കൊടുക്കുന്ന റേറ്റ് ആണല്ലേ?
റെൻറ്റിൻ്റെ റേറ്റാണ്.
ഓക്കെ, സെയിലൊക്കെ ആകുമ്പോൾ എത്ര പ്രൈസ് വരിക നമുക്ക്? കുറച്ചും കൂടെ കൂടുമായിരിക്കും അല്ലേ?
സെയിലാവുമ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരും.
അത്രയും വരും അല്ലേ? ഓക്കെ, ഇതിന് ഇയറിങ് വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ മാച്ച് അല്ലേ?
ഉം. ആ, മാച്ച്.
ഓക്കെ,
നമുക്കതുപോലെ പാലക്ക സെറ്റുകൾ വരുന്നുണ്ട്. മാങ്ങ, പാലക്ക,
ആ ഓക്കെ, ഇത് മാറ്റ് ഫിനിഷിൽ വരുന്നുണ്ട്, പിന്നെ വരുന്നുണ്ട്, ഇതൊക്കെ മൾട്ടി കളറിൽ വരുന്നുണ്ട്.
മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്. കാശിമാല വരുന്നുണ്ട്. ഉം, ഉം.
ഇതൊക്കെ ഒരൊറ്റ പീസ് ഇട്ടാൽ മതി അല്ലേ? ഇതൊരു യുണീക്കായിട്ടുള്ളൊരു പീസാണല്ലേ അത്?
ആ, നമ്മുടേത് ഇത് സെറ്റാണ്.
ഇത് രണ്ട് പീസായിട്ടല്ലേ വരുന്നത്? സെറ്റാണല്ലേ അത്? ഓക്കെ, നല്ല
രണ്ട് പീസാണ് സെറ്റായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
ഓക്കെ
ഇതിന് ടിക്കിയും വരുന്നുണ്ട്.
ഓക്കെ ഒരു വലിയ ഇയറിങ് വരുന്നുണ്ട്.
ആ, കമ്മൽ.
വേണ്ട,
ഇത് മെഹന്തി സെക്ഷനാണ്.
ഇതിൻ്റെ സ്റ്റോണിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ടാവും അല്ലേ ഇവിടെ?
ആ, വരുന്നു. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ഓക്കെ, ഇതൊക്കെ ടെമ്പിൾ കളക്ഷനിൽ വരുന്ന അല്ലേ?
ആ, ഇത് ടെമ്പിൾ കളക്ഷൻസിൽ വരുന്നത് നാഗാസ്.
അതെ, വലിയ ഇയറിങ്സ് ആണല്ലേ എല്ലാത്തിനും വരുന്നത്. ഇത് ഏറ്റവും അടിപൊളി, ഞാൻ ഇവിടെ വന്ന് കണ്ടതിൽ ഏറ്റവും അടിപൊളിയാട്ടോ അത്.
ഇത് നമ്മുടെ അമേരിക്കൻ ഡയമണ്ട്,
നല്ല യുണീക്കായിട്ടുള്ളൊരു പീസാണ് ഇത്. എ ഡി സ്റ്റോണല്ലേ?
അമേരിക്കൻ ഉം, അമേരിക്കൻ ഡയമണ്ട് എന്ന് പറയും.
ഓക്കെ,
എ ഡി സ്റ്റോണിൽ വരുന്നതാണ്.
ഇതിൽ ഇതും വരുന്നുണ്ടല്ലേ, നല്ലൊരു ഇയറിങ്ങും. ഇതിൻ്റെ സ്റ്റോണിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ് നമുക്കുണ്ടാവുമല്ലോ ഇവിടെ.
ആ, ഉണ്ട്.
ഓക്കെ, ഇതിങ്ങനെയാ?
ഏത് കളേഴ്സ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതെ, ഇതിങ്ങനെയാ നമുക്ക് റെൻറ്റിന് പോകുന്ന റേറ്റൊക്കെ എത്ര വരുന്നത്?
ഇതും ഈ പറഞ്ഞ പോലെ ഹൺഡ്രഡ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
Okay,
Three thousand five thousand range വരെയുള്ള
അതെ അല്ലേ. ഇതും നല്ലൊരു യുണീക്കായിട്ടുള്ള പീസാണ് കേട്ടോ അത്.
കുന്തൻ സ്റ്റോണിൽ വരുന്നതാണ്.
ഇതല്ലേ വലിയ ഇയറിങ്സ് വരുന്നത്.
മാച്ചിങ് ആയിട്ടുള്ള ടിക്കയും വരുന്നുണ്ട്.
ഇത് ഫുൾ മൾട്ടി കളറാണല്ലേ അതിൽ?
ആ, അതെ. ഇത് വിക്ടോറിയൻ എന്ന് പറഞ്ഞ സെക്ഷനാണ്.
അതെ, ഓക്കെ, ഇയറിങ്സും വരുന്നുണ്ട്. പിന്നെ ഇതിന് വരുന്നുണ്ടല്ലേ?
ഇയറിങ്സ് വരുന്നുണ്ട്, ടിക്ക് വരുന്നുണ്ട്.
ഓക്കെ, ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. വടക്കാഞ്ചേരിയിലുള്ളവരാണെങ്കിൽ ഷോപ്പ് നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുക, അല്ലാത്തവർ online through Purchase ചെയ്യുക അല്ലേ?
Online through.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.
Bye, thank you.